ഇതാണ് 5 ലോബുകൾ എന്ന് പറയുന്നത്. ഈ 5 ലോബിൽ മോൻ്റെ ഏറ്റവും ഹൈ പെർസെൻറ്റേജ് വാല്യൂ കാണിക്കുന്നത് ഓഡിറ്ററി ഫങ്ഷനിങ്ങിനാണ്. അപ്പൊ കാര്യങ്ങളെല്ലാം ഓഡിറ്ററിയിലൂടെ കേട്ട് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അതിലൂടെ കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാനാണ് മോന് ഇഷ്ടം. ആ ഒരു കുട്ടീനെ നമ്മൾ ഇപ്പൊ ഇരുത്തി എഴുതി പഠിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പം അതിലൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവണമെന്നില്ല.
ഞാൻ പുറത്തേക്ക് വന്നിക്കുവായിരുന്നു കഴിഞ്ഞ വർഷം. എഞ്ചിനീയറിംഗ് പഠിക്കാനാണ് പോയത്. അപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞ എനിക്ക് എഞ്ചിനീയറിംഗ് ഒട്ടും പറ്റില്ല, ഞാൻ മാത്സിൽ ഇച്ചിരി വീക്കാന്ന് പറഞ്ഞത്. അപ്പം അത് പോകാത്തത് എന്തായാലും നന്നായി. ചിലപ്പോൾ ഞാൻ ഡ്രോപ്പ് ഔട്ടോ അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് കോഴ്സ് മാറ്റേണ്ട വല്ലതും വന്നേനെ.
ബിസിനസ് ചെയ്യ്, ബിസിനസ് ചെയ്യ്. പക്ഷെ എനിക്കതിനോട് ഇഷ്ടമുണ്ടായില്ല. എനിക്കറിയാമായിരുന്നു അത് ഫേക്ക്, ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ഫെയിൽ ആവുന്നു. പക്ഷെ അത് കറക്റ്റായിട്ട് ഈ ടെസ്റ്റിൽ ആ ബിസിനസ് മൈൻഡ് ഇല്ലാന്ന്.
ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ നേരത്തെ അവിടെ കണ്ടത് മാഡം നമുക്ക് പറഞ്ഞു തന്നപ്പം ആ ലെഫ്റ്റ് ബ്രെയിൻ റൈറ്റ് ബ്രെയിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് പറഞ്ഞത്, നമ്മുടെ ആ ബ്രെയിനിന്റെ കാര്യങ്ങൾ.
സാർ പറഞ്ഞില്ലേ, പെട്ടെന്ന് ദേഷ്യവും വരും, അതോടൊപ്പം തന്നെ സങ്കടവും വരും.
അതെ.
അപ്പൊ അതിന്റെയൊക്കെ റീസൺസ് ആണ്. അപ്പൊ നമ്മൾക്കറിയില്ലല്ലോ നമ്മുടെ മക്കളിൽ എന്തുകൊണ്ടാണ് ഇതൊക്കെ വരുന്നത് എന്നുള്ളത്.
ഹായ്, എന്നാണല്ലോ എന്തേ നമ്മൾ കാക്കനാട് നിർവാൺ ലൈഫ് പാർക്ക് എന്ന സ്ഥലത്താണ്. ഇവിടെ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥലമാണ്. ഈതനെ കൊണ്ട് വന്നതാണ്. ഇവന്റെ ലൈഫ് ഇവൻ എങ്ങനെയായി മാറും, ഇവൻ എന്തൊക്കെയാണ് ഇവൻ ചെയ്യേണ്ടത്, ഇവൻ എവിടെയൊക്കെയാണ് വീക്ക്നെസ് ഉള്ളത്, അല്ലെങ്കിൽ അതൊക്കെ ഇങ്ങനെ മാറ്റാന്നൊക്കെ അവനെ ടോട്ടലി ഒരു കുട്ടിയെ അവനെ എങ്ങനെയായി മാറും എന്നുള്ള ഫുൾ ഡിസൈൻ ചെയ്തൊരു സ്ഥലമാണ് ഈ നിർവാൺ ലൈഫ് പാർക്ക്. എല്ലാ പാരന്റ്സും വീഡിയോ കണ്ടു, നിങ്ങൾക്ക് ഭയങ്കര ഗുണം. നിങ്ങൾ നേരത്തെ വന്നിട്ടുള്ളതാണോ ഇവിടെ? ആണോ?
മൂന്നാമത്തെ പ്രശ്നമാണ്.
മൂന്നാമത്തെ പ്രാവശ്യമാണ് നിങ്ങൾ?
ആ ആ.
അത് അതിന്റെ മൂന്ന് പ്രാവശ്യം ഉണ്ടോ കൗൺസിലിംഗ്? അങ്ങനെയാണോ?
അല്ല, ആദ്യം പിള്ളേർക്ക് വേണ്ടിയാണ് ചെയ്യാൻ വന്നത്.
പിള്ളേർക്ക് വേണ്ടി വന്ന?
ഈ ഫേസ്ബുക്കിലെ ഒരു വീഡിയോ കണ്ടിട്ട് അതിൽ റബേക്ക എലിസബത്ത് അങ്ങനെ പാരന്റിന് ഇതാണ്.
ആ
അപ്പം എൻ്റെ ഇളയ കുട്ടി പഠിക്കാൻ കുറച്ച് വീക്കായിരുന്നു.
ആ
അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം അതെങ്ങനെ പരിഹരിക്കണമല്ലോ എന്ന് വെച്ചിട്ട് എവിടെയെങ്കിലും കൗൺസിലിംഗ് നടക്കണമായിരുന്നു.
ആ
അപ്പോഴാണ് ഈ വീഡിയോ കണ്ടത്. എന്നിട്ട് ഞാൻ ഇവരുടെ യൂട്യൂബ് എടുത്തിട്ട് സെർച്ച് ചെയ്തു. അപ്പോൾ കുറേ കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് നല്ലതായിട്ട് തോന്നി.
തോന്നി.
അപ്പോൾ ഞാൻ ഇളയവളെയും കൊണ്ട് ഇവിടെ വന്നു. അപ്പോൾ DMAT ടെസ്റ്റിൽ ആ കൊച്ചുങ്ങളെങ്ങനെ പഠിക്കണത് അത് മനസ്സിലാവും നമുക്ക്. വായിച്ചാണ് പഠിക്കണത് അത് അവർ പറയും.
ആ ടെസ്റ്റിലൂടെ അവർ പറയുമോ?
അപ്പം പറയാതെ തന്നെ നമ്മൾ കൊച്ചിനെ കുറിച്ചൊന്നും പറയണ്ട.
നമ്മളൊന്നും പറയാതെ തന്നെ? പറയണ്ട.
കൊച്ചിനെ ആദ്യം കാണിച്ചൊന്നുമില്ല. ഞാൻ ടെസ്റ്റ് ചെയ്തു പോയി.
ആ
കുറച്ച് ദിവസം പിന്നത്തെ ആഴ്ച വരാൻ പറഞ്ഞ് കാണിച്ചപ്പോഴേക്കും അവരിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ എഴുതി, ചിലർക്ക് എഴുതിയാ നിൽക്കും, ചിലർക്ക് വായിച്ചായിരിക്കും, ചിലർക്ക് കണ്ടായിരിക്കും പഠിക്കണത്.
ആ ആ
അപ്പം ഏതാണ് നമ്മുടെ കൊച്ചിൻ്റെ ഇതെന്ന് വെച്ചിട്ട് അതനുസരിച്ച് നമ്മൾ പഠിപ്പിച്ച കുട്ടി ഓക്കെ ആവുന്നത്.
ഓ, അതനുസരിച്ചാണ് ഇപ്പൊ പോണത്.
ആ ആ പോയപ്പോൾ കറക്റ്റാണ്.
അപ്പൊ അത് പോയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? കറക്റ്റ് ആണ്.
ഇവളെ ഇങ്ങനെ അടുത്തിരുത്തി പഠിപ്പിച്ച പഠിക്കും.
ആ, അത് ഓൾറെഡി അവരെ പറഞ്ഞു തന്നത്.
അപ്പം ഞങ്ങളിപ്പോൾ അങ്ങനെ പഠിപ്പിക്കണത്. ആ, അവരെ പറഞ്ഞു തന്നത്.
കൂട്ടി തന്നാ?
അല്ല അല്ല, ഇത്.
അല്ല.
DMIT എടുത്തിട്ട് ഞാൻ ഇവിടെ ലൈവ് കൗൺസിലിംഗ് ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ പുറത്തേക്ക് വന്നിക്കുവായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ അത് കുറച്ച് കാര്യങ്ങൾ ശരിയായില്ല. അപ്പോൾ ഞാൻ അവിടെ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിന് പഠിക്കാനാണ് പോയത്. അപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞ എനിക്ക് എഞ്ചിനീയറിംഗ് ഒട്ടും പറ്റില്ല, ഞാൻ മാത്സിൽ ഇച്ചിരി വീക്കാന്ന് പറഞ്ഞത്.
ആ
അപ്പം അത് പോകാത്തത് എന്തായാലും നന്നായി. ചിലപ്പോൾ ഞാൻ ഡ്രോപ്പ് ഔട്ടോ അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് കോഴ്സ് മാറ്റേണ്ട വല്ലതും വന്നേനെ.
ഓക്കെ.
അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഈ വർഷം ഇവിടെ നിന്ന് പറഞ്ഞൊരു കുറേ കോഴ്സ് എനിക്ക് പറഞ്ഞു തന്നെ. അപ്പോൾ ഞാൻ അതിൽ ഒരെണ്ണം സെലക്ട് ചെയ്ത് ഈ വർഷം ഇവിടെ കയറാനായിട്ടിരിക്കുക.
ആക്ച്വലി മാത്സിന് വീക്കാണ്.
ആക്ച്വലി ഞാൻ മാത്സിന് വീക്കാണ്.
ആണ്, ഓക്കെ. അത്
പിന്നെ ഞാൻ കുറേ ട്യൂഷനൊക്കെ പോയാണ് ഭയങ്കര കഷ്ടപ്പെട്ടാണ് ഞാൻ പഠിച്ചത്.
പഠിച്ച
നമ്മളിപ്പോൾ ഓപ്പൺ അപ്പ് ആവാത്ത സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ അവരെ മെൻ്റലി എല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് നമുക്കൊരു പെർഫെക്റ്റ് ആക്കി തരും നമ്മൾ ഏകദേശം.
ഈതൻ.
വിളിച്ചാൽ നോക്കണ്ട.
Okay okay.
Hello sir, വരൂ.
ഇതാണ് ആള്.
ഹലോ, ഇതാണോ ഏതൻ?
ഇതാണ് ഇത്.
ഏതൻ ഏതൻ എത്രയിലാ പഠിക്കണേ? അഞ്ചില്. ഏത് സ്കൂളിലാ? Holy Family. Sir ഇങ്ങനെ ഫിംഗർ പ്രിന്റ്സ് ഒക്കെ അയച്ചു തന്നിരുന്നല്ലോ, നമ്മൾ ഓൺലൈൻ ത്രൂ ആണല്ലോ എടുത്തിട്ടുണ്ടായിരുന്നേ.
ആ,
അപ്പം റിപ്പോർട്ട് ഇപ്പൊ ജനറേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇതിലാണെങ്കിൽ ഇപ്പൊ മോൻ പറഞ്ഞതുപോലെ കൈനസ്തെറ്റിക് ആക്ടിവിറ്റീസിൽ ഹൈ കാണിക്കുന്നുണ്ട്, പെർസെൻറ്റേജ് വാല്യൂ ഹൈ ആണ്.
ഓക്കെ,
അപ്പം മോന്റെ ശരിക്കുള്ള ടാലന്റ് സ്പോർട്സിലുണ്ട് എന്ന് വെച്ച് സ്പോർട്സ് മാത്രമല്ല, മാനേജീരിയൽ സ്കില്ല് വളരെ ഹൈ ആണ് മോനില്, ഓർഗനൈസേഷൻ എബിലിറ്റി നല്ല ഹൈ ആണ്, അതേപോലെ ക്രിയേറ്റിവിറ്റി നല്ല ഹൈ ആയിട്ട് നിൽക്കുന്നുണ്ട്, പേഴ്സണാലിറ്റി ആ ഒരു എബിലിറ്റി നല്ല പോലെ ഉണ്ട്.
ഉണ്ട്.
പിന്നെ പഠിക്കാനാണെങ്കിലും ആള് നല്ല സ്മാർട്ട് തന്നെയാണ്, ലോജിക്കൽ എബിലിറ്റി നല്ല സ്ട്രോങ്ങിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഉണ്ട്.
അങ്ങനെ ഒരു വീക്കർ സൈഡിലോട്ടൊന്നും പോയിട്ടില്ല. മോന് കൂടുതലും സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും പെർസെൻറ്റേജ് വാല്യൂവിൽ നിൽക്കുന്നത്.
ഞാനിപ്പോ അയച്ചു തന്നത്, ഞാൻ വന്നില്ല. ഞാൻ മാഡം പറഞ്ഞു ഒന്നെങ്കിൽ വന്ന് ചെയ്യണം, ഫിംഗർ വന്ന് ചെയ്യണം, അല്ലെങ്കിൽ അയച്ചു തന്നാൽ ഞാൻ അയച്ചു തന്നു. ഞാൻ ചോദിക്കുന്നത് ഈ 10 വിരലുകൾ, ഞാൻ ഇത് പോകുന്ന നോക്കിയാണ് ഫ്രണ്ട്സും ചോദിച്ചു, ഈ 10 വിരലുകളുള്ള ഇതാണ് നമ്മൾ അയച്ചു തരുന്നത്, ഫിംഗേഴ്സ് അയച്ചു തരുന്നത്. ഇത് വെച്ചിട്ട് ഒരാളുടെ ബ്രെയിൻ അതെങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും? അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും?
അതെ, അതെല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് അല്ലേ? അപ്പം ആക്ച്വലി ഇതാണിപ്പം ഏതന്റെ ബ്രെയിൻ എന്ന് പറയുന്നത്.
ഓ, ഈ ഫിംഗറിൽ നിന്നാണ് ഇത് എടുത്തത്,
അതിലെ ലെഫ്റ്റ് സൈഡ് റൈറ്റ്, അതെ, ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ആണ്.
റൈറ്റ് സൈഡ്.
അപ്പൊ നമുക്കിത് ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അറിയാൻ പറ്റും നമ്മുടെ ബ്രെയിൻ ഡൊമെയിൻ ചെയ്ത് നിൽക്കുന്നത് ഏത് ഭാഗമാണ്. അതായത് പ്രാക്ടിക്കലി തിങ്ക് ചെയ്യുന്ന ഒരു സൈഡും ഉണ്ട്, ഇമോഷണലി തിങ്ക് ചെയ്യുന്ന ഒരു സൈഡും ഉണ്ട്. അപ്പൊ നമ്മൾ പറയുക ലെഫ്റ്റ് ബ്രെയിനേഴ്സ് ആണെങ്കിൽ കൂടുതലും കാര്യങ്ങൾ പ്രാക്ടിക്കലി തിങ്ക് ചെയ്യുന്നവരാണ്, അതേസമയം റൈറ്റ് ആണെങ്കിൽ കൂടുതൽ ഇമോഷണലി അല്ലെങ്കിൽ ക്രിയേറ്റീവ്ലി ഒക്കെ തിങ്ക് ചെയ്യുന്ന ബ്രെയിൻ കപ്പാസിറ്റി ഉള്ളവരാണ്. ഇപ്പൊ മോനൊക്കെ പ്രാക്ടിക്കലി തിങ്ക് ചെയ്യുന്നതാണ്, അവർക്ക് എല്ലാത്തിനും റീസണിങ്സ് കിട്ടിക്കൊണ്ടിരിക്കണം, ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ലോജിക്കലി ഭയങ്കര ഹൈ ആയിരിക്കും, മാത്സ്, കമ്പ്യൂട്ടേഷൻ അതുപോലെയുള്ള കാര്യങ്ങൾ അവർക്ക് ഭയങ്കര ഹൈ തോട്ട് പ്രോസസ്സിംഗ് ആയിരിക്കും. ആ ലെഫ്റ്റ് ബ്രെയിൻ ഡൊമൈൻ ചെയ്തത് കൊണ്ടാണ് ഇൻഫർമേഷൻ സീക്കിംഗ് ആണ് അവർ എപ്പോഴും ഇങ്ങനെ ഇൻഫർമേഷൻ കുറെ കാര്യങ്ങൾ അറിയണം എന്ന് ആഗ്രഹമുള്ളവരാണ്. അതേപോലെ ഫാക്ട്, റൂൾസ്, പ്രാക്ടിക്കലി എല്ലാ കാര്യങ്ങളും തിങ്ക് ചെയ്യുകയും പ്രൂവ് ചെയ്യുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
Okay okay
അപ്പം ഇത് ഒരു ബ്രെയിനിന്റെ ഡൊമിനേറ്റ് അറിയാനുള്ളതാണ്. ഇത് കൂടാതെ നമുക്ക് ലോബുകളുണ്ട്. അതായത് നമ്മുടെ ബ്രെയിനിൽ 10 കമ്പാർട്ട്മെന്റ്സ് ആണുള്ളത് ആക്ച്വലി, 10 അറകളാണുള്ളത്.
okay.
ഈ 10 അറകളിലേക്ക് നമ്മുടെ ബ്രെയിനിലെ ഒരു 100 മില്യണോളം ന്യൂറോൺ സെൽസ് ഉണ്ട്. ഇതിനെ റാൻഡംലി ഡിവൈഡ് ചെയ്തിരിക്കുക. അപ്പം ഈ റാൻഡംലി ഡിവൈഡ് ചെയ്യുമ്പോൾ ഏത് കമ്പാർട്ട്മെന്റിലാണ് ഏറ്റവും കൂടുതൽ ന്യൂറോൺ സെൽസ് ഉള്ളത്, ആ ഫങ്ഷനിങ് ആയിരിക്കും നമുക്ക് ഹൈ ആയിട്ടുണ്ടാവുക. നമുക്ക് 5 ലോബേ ഉള്ളൂ basically, but it's divided into left and right. അപ്പൊ 10 കമ്പാർട്ട്മെന്റ്സ് വരുവാണ്. അപ്പം ഈ ഇപ്പൊ മോന്റെ നോക്കുവാണെങ്കിൽ ഇതാണ് 5 ലോബുകൾ എന്ന് പറയുന്നത്. ഈ 5 ലോബില് മോന്റെ ഏറ്റവും ഹൈ പെർസെൻറ്റേജ് വാല്യൂ കാണിക്കുന്നത് ഓഡിറ്ററി ഫങ്ഷനിങ്ങിനാണ്. അപ്പൊ കാര്യങ്ങളെല്ലാം ഓഡിറ്ററിയിലൂടെ കേട്ട് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അതിലൂടെ കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാനാണ് മോന് ഇഷ്ടം. ആ ഒരു കുട്ടീനെ നമ്മൾ ഇപ്പൊ ഇരുത്തി എഴുതി പഠിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പം അതിലൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവണമെന്നില്ല. അതേസമയം നമ്മൾ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുവാണ്, അവന്റെ ക്വസ്റ്റ്യൻസിന് ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് നമ്മൾ കൊടുക്കുവാണെങ്കിൽ he will do wonders in studies.
ഇത് അനലൈസ് ചെയ്തിട്ടാണ് മാഡം നേരത്തെ പറഞ്ഞത്, അവർ ഒന്നെങ്കിൽ കേട്ട് പഠിക്കട്ടെ, അല്ലെങ്കിൽ വിഷ്വൽ കണ്ടു പഠിക്കട്ടെ എന്ന് പറഞ്ഞു അല്ലേ?
അതെ, ലേണിംഗ് സ്കിൽസ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്ത് ലോബിലും ഇപ്പൊ ഫങ്ഷനിങ് കാണിക്കുന്ന ടെമ്പോറൽ ലോബാണ്. അപ്പൊ ടെമ്പോറൽ ലോബ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സിഗ്നിഫിക്കന്റ്ലി കാണിക്കുന്നത് ചിലപ്പോൾ ആ ലോബ് സൗണ്ട് അല്ലെങ്കിൽ പിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരിക്കും റിയാക്ഷൻ കൂടുതൽ വരിക. മോന്റെ കോഷൻ, ഏതിന്റെ കോഷൻ ലെവൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇമോഷണൽ കോഷൻ ഉണ്ട്, ഇന്റലിജൻസ് ഉണ്ട്, അതുപോലെ അഡ്വേഴ്സിറ്റി ആൻഡ് ക്രിയേറ്റിവിറ്റി ഉണ്ട്. അപ്പം മോൻ്റെ ഏറ്റവും ഹൈ ആയിട്ട് നിൽക്കുന്ന ഇന്റലിജൻസ് കോഷൻ്റാണ്. അപ്പം ആ ഒരു ലോജിക്കൽ, നമ്മൾ ആദ്യം പറഞ്ഞല്ലോ ലോജിക്കൽ എബിലിറ്റി നല്ലപോലെയുണ്ട്.
ഇന്റലിജൻസ് ആണ്.
അപ്പൊ ഇന്റലിജൻസ് കോഷൻ്റ് ആണ് 30%ഓളം ഹൈ ആയി നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ഇമോഷണൽ കോഷന്റ്, സാർ പറഞ്ഞില്ലേ പെട്ടെന്ന് ദേഷ്യവും വരും, അതോടൊപ്പം തന്നെ സങ്കടവും വരും.
അതെ,
അപ്പൊ അതിന്റെയൊക്കെ റീസൺസ് ആണ്. അപ്പൊ നമ്മൾക്കറിയില്ലല്ലോ നമ്മുടെ മക്കളിൽ എന്തുകൊണ്ടാണ് ഇതൊക്കെ വരുന്നത് എന്നുള്ളത്. ഇതെല്ലാം എല്ലാത്തിനും ഒരു സയന്റിഫിക് ഒരു ഇതുണ്ട്, തിയറി ഉണ്ട് പുറകിൽ. അപ്പം ഇത് നമ്മൾ ചെയ്യുന്നതും ഇതെല്ലാം നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ മക്കളെ ഒരു ട്രാക്കിലേക്ക് കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ അവരെ ഗൈഡ് ചെയ്യാനോ പാരന്റ്സിന് ശരിക്കും എളുപ്പമാണ്.
എന്താണെന്ന് അറിഞ്ഞ് നമുക്ക് പെരുമാറാൻ പറ്റും.
അതെ, അറിഞ്ഞ് പെരുമാറാൻ പറ്റും. കാരണം അവരുടെ ഇഷ്ടം ചിലപ്പോൾ അവരുടെ പ്രായത്തിന്റെ ആണോ എന്ന് നമുക്ക് സംശയം തോന്നും, ഫ്രണ്ട്സിനെ കണ്ട് ഇമിറ്റേറ്റ് ചെയ്യുന്നതാണോ ഉള്ള സംശയം തോന്നും. ശരിക്കും അവർക്കുള്ള കഴിവായിരിക്കും. അപ്പൊ അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തൊക്കെ വണ്ടേഴ്സ് ഈ ലോകത്ത് ചെയ്യാം. അപ്പൊ നമ്മൾ ഫോഴ്സ് ചെയ്യുന്നതിനെക്കാട്ടും ഇഷ്ടമില്ലാത്തൊരു ഏരിയയിലോട്ട് മക്കളെ ഫോഴ്സ് ചെയ്ത് വിടുന്നതിനെക്കാട്ടും നല്ലതല്ലേ ഇതുപോലെയുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് അവരുടെ കഴിവ് നോക്കി വിടുന്നത്. അതാണ് ഈ ടെസ്റ്റിലൂടെ മെയിൻലി നമ്മൾ ഉദ്ദേശിച്ചത്.
നമ്മൾ ഈ DMIT ടെസ്റ്റിന് ശേഷം നമുക്ക് അവരുടെ പേഴ്സണാലിറ്റി ട്രേറ്റ്സ് ആണ് അറിയാൻ പറ്റുക. അപ്പോൾ അത് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ ആ ലൈഫിൽ ആ കരിയർ ഗോൾസ് ആണെന്നുണ്ടെങ്കിൽ അതിലെത്തിക്കാനുള്ള ഒരു കോച്ചിങ് സെഷനാണ് ലൈഫ് കോച്ചിങ് എന്ന് പറയുന്നത്.
ലൈഫ് കോച്ചിങ് എന്ന് പറയുന്നത്.
അതെ. ബേസിക്കലി അവർ നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുമല്ലോ. ആ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് കുറേ ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാവും, തടസ്സങ്ങൾ ഉണ്ടാവും. തടസ്സങ്ങൾ മാറ്റാനുള്ള സ്ട്രാറ്റജി നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നു, ആ ഗോളിലോട്ട് എത്തിക്കുന്നു. അതിലേറ്റവും ഈ ലൈഫ് കോച്ചിങ് എന്ന് പറയുന്നത്.
ആ സെക്ഷനാണ് ഈ ലൈഫ് കോച്ചിങ് എന്ന് പറയുന്നത്.
അതിൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ ആദ്യം ഒരു സെൽഫ് ഇമേജ് കോൺസെപ്റ്റ് മനസ്സിലാക്കി കൊടുക്കലാണ്. ശരിക്കും നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും കൂടിയൊക്കെ ചേർന്നിട്ട് അവനൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മളൊക്കെ സ്ഥിരം പറയാറില്ലേ, നിന്നെയൊക്കെ വളർത്തിയ സമയം കൊണ്ട്.
വാഴ വെച്ചു.
അപ്പൊ ആ വാഴയായിട്ടായിരിക്കും അദ്ദേഹം നിൽക്കുക. അപ്പൊ ആ വാഴയല്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അവരുടെ ഉള്ളിലുള്ള അപകർഷതാബോധമൊക്കെ മാറ്റി ആ റിയൽ ഐഡന്റിറ്റിയിലോട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ ലൈഫ് കോച്ചിങ് സെഷൻ തുടങ്ങുന്നത്.
ആക്ച്വലി അവൻ എന്താന്ന് അവനെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ഈ ലൈഫ് കോച്ചിങ് എന്ന് പറഞ്ഞ സംഭവം ഉദ്ദേശിക്കുന്നത് അല്ലേ?
തീർച്ചയായും തീർച്ചയായും അതിനെ ഈ DMIT report ശരിക്കും സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യും,
കാരണം അവരിൽ കറക്റ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ട്രേറ്റ്സ് നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റും.
കിട്ടും. അതെടുത്തിട്ടാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. അവിടെ എവിടെയാണ് വീക്ക് ഉള്ളത് അതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത് അല്ലേ?
ആ എക്സാക്ട്ലി. നമുക്ക് അവരെ അറിയാൻ പറ്റും.
അതാണ് ചെയ്യുന്നത്.
സയന്റിഫിക് മെത്തേഡ് കൂടെ അവർ അറിഞ്ഞിട്ട് കറക്റ്റായിട്ട് കോച്ച് ചെയ്ത് നമ്മൾ ആ ഗോളിലോട്ട് എത്തിപ്പെടുക എന്നുള്ളതാണ് ലൈഫ് കോച്ചിങ് സെഷൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ എന്ന് വെച്ചാല് ഇപ്പം ഒരു കരിയർ ഒരുത്തൻ ഡെവലപ്പ് ചെയ്യുമ്പോൾ, ഒരാൾ പയ്യൻ കരിയർ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഒരു തെറ്റായ രീതിയിലോട്ട് പോകേണ്ട കാര്യമില്ല അല്ലെ? വെറുതെ കുറെ പൈസ വെറുതെ വേസ്റ്റ് ചെയ്യേണ്ട കാര്യം വരത്തില്ല ഇങ്ങനെ പോവുകയാണെങ്കിൽ.
ഇല്ല ഇല്ല ഇല്ല, ശരിക്കും നമുക്കുൾപ്പെടെ സംഭവിച്ചിട്ടുണ്ടാവും. ശരിക്കും ഇതൊരു 30 to 40 ഏജിലാണ് നമ്മൾ തിരിച്ചറിയുക. അപ്പോഴത്തേക്കും നമ്മുടെ ലൈഫിൽ കരിയറിൽ കുറേ സമയം പോയിട്ടുണ്ടാവും. അപ്പൊ ശരിക്കും ഒരു വലിയൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമ്മളവിടെ എത്തിയിട്ടുണ്ടാവുക. ഇത് ശരിക്കും ഒരു ചെറിയൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്ത് DMIT എടുത്ത് കറക്റ്റായിട്ട് ആളെ മനസ്സിലാക്കിയിട്ട് ഗൈഡ് ചെയ്യുകയാണെങ്കിൽ that is a best option.
Correct.
കറക്റ്റായിട്ട്.
തരം വെച്ചാല് ഞാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിന് കോഴ്സ് പഠിച്ചു പോയാണ്. അതിനുവേണ്ടി കാക്കനാട് നോർത്ത് പറവൂർ പഠിച്ചതാണ്. പക്ഷെ ഞാൻ വന്ന് നിന്നത് വേറൊരു തലത്തിലാണ് വന്ന് നിന്നത്. ആ കോഴ്സിന് മുടക്കിയ പൈസ എത്രയോ ലക്ഷമാണ്. പക്ഷെ നിസ്സാര പൈസ ആണെങ്കിൽ അത് വേണ്ടാന്ന് നേരത്തെ തീരുമാനിക്കായിരുന്നു, ഇതിന് പോയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇതായി മാറിയെന്നറിയായിരുന്നു.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ.
അതാണ് നമ്മൾ ഈ ലൈഫ് കോച്ചിങ്ങിലൂടെ അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അല്ലെ? ഒരു ലൈഫ് ഡെവലപ്പ് ചെയ്യാൻ, അവന്റെ ലൈഫിന്റെ ഗ്രോത്ത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്യണമെന്ന് അവനെ ബോധ്യപ്പെടുത്തുന്നു.
അതെ അതെ അതെ.
അതാണ് ലൈഫ് കോച്ചിങ്.
തീർച്ചയായും സ്റ്റുഡന്റ് ആണെങ്കിൽ സ്റ്റുഡന്റ് മെന്ററിംഗ് എന്ന് നമുക്ക് പറയാം.
പറയാം.
സർ, ഇതാണ് ഇതിന്റെ complete report, DMIT report.
ഓ, DMIT അല്ലേ? ഇതെന്താ, എങ്ങനെയാണ് നമുക്ക് റിപ്പോർട്ട് തരുന്നത്? ഏകദേശം എത്ര പേജുണ്ട് മാഡം ഇത്?
നമ്മളിപ്പോൾ റിക്വസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കാണ് നമ്മൾ പ്രിന്റ് ഔട്ട് എടുത്ത് കൊടുക്കുക. നമ്മൾ സോഫ്റ്റ് കോപ്പിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതൊരു 77 പേജസ് വരുന്ന റിപ്പോർട്ടാണ്. നമ്മൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട്.
ഫുൾ ഡീറ്റെയിൽ ആണ് അല്ലേ? എന്താ ഓരോ സെക്ഷൻ, അതായത് ബ്രെയിനിന്റെ ഓരോ ഫുൾ നമ്മൾ നേരത്തെ അവിടെ കണ്ടത് മാഡം നമുക്ക് പറഞ്ഞു തന്നപ്പം ആ ലെഫ്റ്റ് ബ്രെയിൻ റൈറ്റ് ബ്രെയിനിന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് പറഞ്ഞത്, നമ്മുടെ ആ ബ്രെയിനിന്റെ കാര്യങ്ങൾ, അതായത് അവന്റെ കരിയറിനെ എങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാം എന്നുള്ള മുഴുവൻ കാര്യങ്ങളുടെയും ഒരു ബുക്കാണ് കയ്യിലെടുക്കുന്നത്.
അത് റിക്വസ്റ്റാണ്. നമ്മൾക്ക് ഇപ്പോൾ ഹാർഡ് കോപ്പി വേണമെന്ന് പറയുന്നവർക്ക് മാത്രമാണ് നമ്മൾ ഇതുപോലെ ഹാർഡ് കോപ്പി ആയിട്ട് കൊടുക്കുന്നത്.
കൊടുക്കും
എല്ലാവർക്കും നമ്മൾ മെയിൽ ത്രൂ വാട്സാപ്പ് ത്രൂ അതിന്റെ സോഫ്റ്റ് കോപ്പി കൊടുക്കും.
കൊടുക്കും
അപ്പോൾ ബേസിക്കലി നമ്മളിപ്പോൾ ഈ DMIT ചെയ്യാൻ 4 ഏജിന് മുകളിൽ, 4 വയസ്സിന് മുകളിലോട്ടുള്ള ആർക്കും നമുക്ക് ഈ ടെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
ചെയ്യാൻ പറ്റും.
അപ്പം ഇത് ചെയ്യുന്നതിനുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ബേസിക്കലി നമുക്ക് നമ്മുടെ ഇൻബോൺ ആയിട്ടുള്ള ടാലന്റ്, പേഴ്സണാലിറ്റി, അതേപോലെ നമ്മുടെ ഏത് ബ്രെയിൻ ആണ് ഡൊമൈൻ ചെയ്ത് നിൽക്കുന്നത് എന്നുള്ളത്, ലോബുകളുടെ ഫങ്ഷനിങ് എങ്ങനെയാണെന്ന് അറിയാൻ, കരിയർ പാത്ത് ഇനി സ്വിച്ച് ചെയ്യണം എന്നുള്ളത്, വലിയവർ ചെയ്യുമ്പോൾ, വലിയ ആൾക്കാരൊക്കെ ചെയ്യുമ്പോൾ അവർക്കൊരു കരിയർ ചേഞ്ച് വേണമെങ്കിൽ, ഒരു സ്വിച്ച് വേണമെങ്കിലൊക്കെ നമുക്ക് അറിയാൻ പറ്റും, ചെയ്യാമെന്നുള്ളതാണ്.
അതായത് ഏത് പ്രായക്കാർക്കും ചെയ്യാമെന്നുള്ളതാണ്.
ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കുന്ന സമയത്ത് 13th week ആകുമ്പോൾ തന്നെ നമ്മുടെ ഫിംഗർ പ്രിന്റ്സിന്റെ ഫോർമേഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഈ ബ്രെയിൻ ഡെവലപ്പ് ആവുന്നതിൻ്റെ ഒപ്പം പാരലി തന്നെയാണ് ഈ ഫിംഗർ പ്രിന്റ്സും ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആരുടെയെങ്കിലും ഇപ്പൊ ബ്രെയിൻ ഡെവലപ്പ് ആവാത്തൊരു കുട്ടിയുടെ ആണെങ്കിൽ ഈ ഫിംഗർ പ്രിന്റ്സും ആബ്സെൻസ് ആയിരിക്കും കാണിക്കുക ബേസിക്കലി.
ഓക്കെ,
അതാണ് അതിൻ്റെ ഒരു തിയറി ഇത് പറയുന്നത്, സയന്റിഫിക് ആയിട്ടുള്ള ഒരു റിസർച്ച് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലൂടെയാണ് നമ്മൾ ഇതിന്റെ ഡെവലപ്മെന്റ്സ് കണ്ടുപിടിക്കുന്നത് ആക്ച്വലി.
ഞാൻ ചോദിച്ചത് ഈ ജീവിതം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് എത്താനുള്ള വഴി ഏതാണ്?
അതെ അതെ.
കറക്റ്റ് ആയിട്ടുള്ള സ്പേസ്, നമ്മൾ എത്തേണ്ട സ്ഥലം ഏതാ കൃത്യമായിട്ട്?
ഇത് ആക്ച്വലി കാക്കനാടാണ്, കൊച്ചിയിലാണ് ഇത് ബേസ് ചെയ്തിരിക്കുന്നത്. നിർവാണ ലൈഫ് പാത്തിന്റെ ഫൗണ്ടർ ആക്ച്വലി റിനു എന്ന് പറയുന്നൊരു മാമാണ്. മാം ഇപ്പൊ ഖത്തറിൽ ഒരു സെഷന് വേണ്ടി പോയേക്കുവാണ്. ഞാൻ ഇവിടുത്തെ DMIT കൗൺസിലറാണ്. അപ്പം മാമിന്റെ അടുത്ത്, മാം ബേസിക്കലി ഒരു ഫാക്കൽറ്റിയാണ്, ടീച്ചിങ് ആയിരുന്നു പ്രൊഫഷൻ. അപ്പം മാമിന്റെ അടുത്ത് ഒരുപാട് കുട്ടികൾ മാമിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുമ്പം അവർക്കൊരു ഹീലിംഗ് പ്രോസസ്സ് കിട്ടുന്നുണ്ടെന്ന് കണ്ടപ്പം വൈക്കാണ്ട് ഒരു സൈക്കോളജി എന്നുള്ള രീതിയിലോട്ട് ടേൺ ചെയ്തുകൂടാ, അങ്ങനെ തോട്ടിലൂടെയാണ് ഇതിലൂടെ ഓരോ കോഴ്സസും ചെയ്ത് സർട്ടിഫൈ ചെയ്ത് ട്രെയിനറായി അങ്ങനെയാണ് മാം ഈ ഒരു ഇത് കൊണ്ട്. പക്ഷെ ആക്ച്വലി ഇത് സയന്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ള പല സയന്റിസ്റ്റുകളും കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷെ മാം ഇത് നമ്മുടെ നാട്ടിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, പലരും ചെയ്യുന്നുണ്ട്, നമ്മൾ അല്ല ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ വൺ ഓഫ് ദം എന്നുള്ള രീതിയിലാണ്.
ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് നമുക്ക് മാത്രമേ ഉള്ളൂ. ഇതിപ്പോ ചെയ്യുന്നത് കേരളത്തില് ചെയ്യുന്നുണ്ട് വൺ ഓഫ്. അപ്പോ നമുക്ക് എപ്പോഴും നമുക്ക് ഏറ്റവും വലുതാരാണ്? നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ മക്കളാണ്. പാരന്റ്സ് സംബന്ധിച്ചിടത്തോളം നമ്മുടെ കരിയറിനേക്കാളും നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കുന്ന അവരെ വളർന്നു വരുന്ന അവരുടെ കരിയറിനെ നമ്മൾ ആശങ്കപ്പെടുന്നുണ്ട്. അവരെ ഏത് കോഴ്സിന് വിടണം, അവരെ എങ്ങോട്ടാണ് അവരുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ഒന്നും നമ്മൾ വെച്ച് പുലർത്തുന്ന കാര്യങ്ങളില്ല. ഇന്നത്തെ ടെക്നോളജി അതിനു വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ പണ്ട് നമ്മൾ കട്ടവണ്ടിയെ പോയി നമ്മൾ ഇന്ന് വിമാനത്തെ പറക്കുന്നുണ്ടെങ്കിൽ ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ്. അത് നമ്മൾ ഉൾക്കൊണ്ട പോലെ തന്നെ ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുക. നമ്മളില് നമ്മുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ അതിന്റെ മാക്സിമം പ്രയോജനപ്പെടുത്താൻ കഴിയുക, അവരുടെ കരിയർ ഡെവലപ്പ് ചെയ്യുക. അങ്ങനെയുള്ള ആഗ്രഹങ്ങളുള്ളവർക്ക് ദേ ഈ പറയുന്ന നിർവാൺ ലൈഫ് പാത്ത് ഭയങ്കര യൂസ്ഫുൾ ആണ്. ഞാൻ ഈ താഴെ ഇടുന്ന നമ്പർ, ഇവിടുത്തെ എത്താനുള്ള നമ്പർ ഇടുന്നുണ്ട്. അത് വിളിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ സംസാരിക്കാം. അതിന് ഏത് എനി ടൈം വിളിച്ചാലല്ലേ, any Time വിളിച്ചാൽ അതിന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അതെ അതെ, any time you can.
അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അത് മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഞാൻ ഇതുവരെ ഒരു വീഡിയോ ചെയ്യാറില്ല, പക്ഷെ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ ലൊക്കേഷൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ഇവിടുത്തെ എനിക്ക് കിട്ടുന്ന ലൊക്കേഷൻ പിൻ ചെയ്തേക്കാം. കാരണം അങ്ങനെ പോലും നിങ്ങൾ മിസ് ചെയ്യണം. അപ്പൊ മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ.